Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ topic doctor A P J Abdul Kalam quiz. A P J Abdul കലാമിന്റെ ജന്മദിനമാണ് ലോക വിദ്യാർത്ഥി ദിനമായി ആചരിക്കുന്നത്. എന്നാണ് ലോക വിദ്യാർത്ഥി ദിനം? ഉത്തരം ഒക്ടോബർ പതിനഞ്ചിനാണ് ലോക വിദ്യാർത്ഥി ദിനം. ഇന്ത്യയുടെ പതിനൊന്നാമത്തെ രാഷ്ട്രപതി ആരായിരുന്നു? ഉത്തരം എ പി ജെ അബ്ദുൽ കലാം ആയിരുന്നു ഇന്ത്യയുടെ പതിനൊന്നാമത്തെ രാഷ്ട്രപതി. അബ്ദുൽ കലാമിന്റെ മാതാവിന്റെ പേരെന്താണ്? ഉത്തരം ആഷിയാമ്മ എന്നാണ് അബ്ദുൽ കലാമിന്റെ മാതാവിന്റെ പേര്. Doctor A P J Abdul കലാമിന്റെ ഏത് രാജ്യത്തെ സന്ദർശനത്തിന്റെ സ്മരണയ്ക്കായാണ് ആ രാജ്യം മെയ് ഇരുപത്തിയാറ് ശാസ്ത്രദിനമായി പ്രഖ്യാപിച്ചത്? ഉത്തരം സ്വിറ്റ്സർലാൻഡ്. എ പി ജെ അബ്ദുൽ കലാമിന് ഹോം പേജിൽ കറുത്ത റിബൺ കൊണ്ട് ആദരാഞ്ജലി അർപ്പിച്ച വെബ്സൈറ്റ് ഏതാണ്? ഉത്തരം ഗൂഗിളാണ് കറുത്ത റിബൺ കൊണ്ട് ആദരാഞ്ജലി അർപ്പിച്ച വെബ്സൈറ്റ്. രാഷ്ട്രപതിയായിരിക്കെ എ പി ജെ അബ്ദുൽ കലാമിന്റെ പ്രതിമാസ ശമ്പളം എത്രയായിരുന്നു അദ്ദേഹം കൈപ്പറ്റിയിരുന്നത്? ഉത്തരം കലാമിന്റെ പ്രതിമാസ ശമ്പളം ഒരു രൂപ. ഏത് വർഷമാണ് കലാമിന് ഭാരതരത്നം ലഭിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് കലാമിന് ഭാരതരത്നം ലഭിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? ഉത്തരം doctor A P J Abdul Kalam. Abdul Kalam ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ഒഡീഷയിലാണ് അബ്ദുൽ കലാം ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. എ പി ജെ അബ്ദുൽ കലാമിനെ ബൂസ്റ്റർ എന്ന് വിശേഷിപ്പിച്ച ദിനപത്രം ഏതാണ്? ഉത്തരം ന്യൂയോർക്ക് ടൈംസ് ആണ് കലാമിനെ ബൂസ്റ്റർ എന്ന് വിശേഷിപ്പിച്ചത്. A P J Abdul Kalam രാഷ്ട്രപതിയായിരുന്ന കാലയളവ് ഏതാണ്? ഉത്തരം രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഏഴ് വരെയായിരുന്നു കലാം രാഷ്ട്രപതിയായിരുന്നത്. എ പി ജെ അബ്ദുൽ കലാം യുവ പുരസ്കാരം നേടിയ ആദ്യ ജേതാവ് ആരാണ്? ഉത്തരം എൻ വളർമതി. അബ്ദുൽ കലാമിന്റെ പേരിൽ അറിയപ്പെടുന്ന സസ്യം ഏതാണ്? ഉത്തരം ഡ്രൈപെറ്റ്സ് കലാമിയാണ് അബ്ദുൽ കലാമിന്റെ പേരിൽ അറിയപ്പെടുന്ന സസ്യം. എന്നാണ് അബ്ദുൽ കലാമിന്റെ ആത്മകഥയായ അഗ്നിച്ചിറകുകൾ പ്രസിദ്ധീകരിച്ചത്? ഉത്തരം രണ്ടായിരത്തിലാണ് അഗ്നിച്ചിറകുകൾ പ്രസിദ്ധീകരിച്ചത്. ഏത് വർഷമാണ് എ പി ജെ അബ്ദുൽ കലാമിന് പത്മവിഭൂഷൺ ലഭിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് കലാമിന് പത്മവിഭൂഷൺ ലഭിച്ചത്. സിയാച്ചിൻ ഗ്ലേഷ്യർ സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? ഉത്തരം എ പി ജെ അബ്ദുൽ കലാം. ഏത് വ്യക്തിയോടൊപ്പം ചേർന്നാണ് A P J Abdul Kalam തന്റെ ആത്മകഥ എഴുതിയത്? ഉത്തരം അരുൺ തിവാരിയോടൊപ്പം ചേർന്നാണ് കലാം തന്റെ ആത്മകഥ എഴുതിയത്. ഏത് സ്ഥാപനത്തിൽ നിന്നാണ് കലാം എയ്റോസ്പേസ് എഞ്ചിനീയറിംഗിൽ ബിരുദം പൂർത്തിയാക്കിയത്? ഉത്തരം I I T മദ്രാസിൽ നിന്ന്.
Doctor A P J Abdul Kalam ദേശീയ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം തമിഴ്നാട്ടിലെ രാമേശ്വരത്തെ പെയ്ക്കരുമ്പിലാണ് doctor A P J Abdul Kalam ദേശീയ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. എത്രാമത്തെ വയസ്സിലാണ് അബ്ദുൽ കലാം അന്തരിച്ചത്? ഉത്തരം എൺപത്തി മൂന്നാമത്തെ വയസ്സിലാണ് കലാം അന്തരിച്ചത്. രാമേശ്വരത്തെ എ പി ജെ അബ്ദുൽ കലാം ദേശീയ സ്മാരകം നിർമ്മിച്ചത് ആരാണ്? ഉത്തരം ഡി ആർ ഡി ഒ ആണ് രാമേശ്വരത്തെ എ പി ജെ അബ്ദുൽ കലാം സ്മാരകം നിർമ്മിച്ചത്. A P J Abdul Kalam ഒരു ട്രസ്റ്റ് ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ പേരെന്താണ്? ഉത്തരം പൂര എന്നാണ് ആ ട്രസ്റ്റിന്റെ പേര്. ഏത് ബഹിരാകാശ ദൗത്യത്തിലാണ് എ പി ജെ അബ്ദുൽ കലാം നിർണായക പങ്കുവഹിച്ചത്? ഉത്തരം മംഗൾയാൻ എന്ന പദ്ധതിയിൽ. എ പി ജെ അബ്ദുൽ കലാമിന് ശേഷം ഇന്ത്യയുടെ രാഷ്ട്രപതി ആരായിരുന്നു? ഉത്തരം കലാമിന് ശേഷം പ്രതിഭ പാട്ടീലായിരുന്നു ഇന്ത്യയുടെ രാഷ്ട്രപതി. എന്നാണ് A P J Abdul Kalam Siachen glacier സന്ദർശിച്ചത്? ഉത്തരം രണ്ടായിരത്തി നാലിലാണ് കലാം സിയാച്ചിൻ ഗ്ലേഷ്യർ സന്ദർശിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ അണുപരീക്ഷണത്തിന്റെ പ്രധാന ചുമതല എ പി ജെ അബ്ദുൽ കലാമിനോടൊപ്പം വഹിച്ചത് ആരാണ്? ഉത്തരം ആർ ചിദംബരം. കലാമിന്റെ പുസ്തക രൂപത്തിൽ പുറത്തിറങ്ങിയ ആദ്യ കൃതി ഏതാണ്? ഉത്തരം മൈ ജേണിയാണ് കലാമിന്റെ ആദ്യം പുറത്തിറങ്ങിയ കൃതി. അബ്ദുൽ കലാമിന് മുൻപ് ഇന്ത്യയുടെ രാഷ്ട്രപതി ആരായിരുന്നു? ഉത്തരം കെ ആർ നാരായണനായിരുന്നു കലാമിന് മുമ്പ് ഇന്ത്യയുടെ രാഷ്ട്രപതി. യുദ്ധവിമാനത്തിൽ യാത്ര ചെയ്ത ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? ഉത്തരം എ പി ജെ അബ്ദുൽ കലാമാണ് യുദ്ധവിമാനത്തിൽ യാത്ര ചെയ്ത ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി. ജനകീയ രാഷ്ട്രപതി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം എ പി ജെ അബ്ദുൽ കലാമാണ് ജനകീയ രാഷ്ട്രപതി എന്ന് അറിയപ്പെടുന്നത്. കേരളത്തിന് പത്തിന കർമ്മപരിപാടി സംഭാവന ചെയ്ത രാഷ്ട്രപതി ആരാണ്? ഉത്തരം doctor A P J Abdul Kalam. Firodia പുരസ്കാരത്തിന്റെ ആദ്യ ജേതാവ് ആരായിരുന്നു? ഉത്തരം ഫിറോദിയ പുരസ്കാരത്തിന്റെ ആദ്യ ജേതാവ് doctor A P J Abdul Kalam. രണ്ടായിരത്തി രണ്ടിൽ നടന്ന രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ അബ്ദുൽ കലാം ആരെയാണ് പരാജയപ്പെടുത്തിയത്? ഉത്തരം ലക്ഷ്മി സെഹ്ഗാളിനെ. രാഷ്ട്രപതി സ്ഥാനത്തെത്തുന്ന ആദ്യ ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം doctor A P J Abdul കലാമാണ് രാഷ്ട്രപതി സ്ഥാനത്തെത്തുന്ന ആദ്യ ശാസ്ത്രജ്ഞൻ.
അബ്ദുൽ കലാമിനോടുള്ള ബഹുമാനാർത്ഥം മിഷൻ ഓഫ് ലൈഫ് മ്യൂസിയം എന്ന പേരിൽ മ്യൂസിയം ആരംഭിച്ചത് എവിടെയാണ്? ഉത്തരം ന്യൂഡൽഹിയിലാണ് മിഷൻ ഓഫ് ലൈഫ് മ്യൂസിയം ഉള്ളത്. ഇന്ത്യൻ മിസൈൽ സാങ്കേതിക വിദ്യയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം എ പി ജെ അബ്ദുൽ കലാമാണ് ഇന്ത്യൻ മിസൈൽ സാങ്കേതിക വിദ്യയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. എ പി ജെ അബ്ദുൽ കലാം പുരസ്കാരം ഏർപ്പെടുത്തിയത് ഏത് സംസ്ഥാനമാണ്? ഉത്തരം തമിഴ്നാടാണ് A P J Abdul Kalam പുരസ്കാരം ഏർപ്പെടുത്തിയത്. ഹൂവർ പുരസ്കാരം നേടിയ ആദ്യ ഏഷ്യക്കാരൻ ആരാണ്? ഉത്തരം എ പി ജെ അബ്ദുൽ കലാമാണ് ഹൂവർ പുരസ്കാരം നേടിയ ആദ്യ ഏഷ്യക്കാരൻ. കലാമിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയം ഏതായിരുന്നു? ഉത്തരം കലാമിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയം ഗണിതം. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ കലാമിനെതിരെ മത്സരരംഗത്തുണ്ടായിരുന്ന മലയാളി വനിത ആരാണ്? ഉത്തരം ക്യാപ്റ്റൻ ലക്ഷ്മി അഥവാ Lakshmi Sehgal. A P J Abdul കലാമിന്റെ പേരിൽ അറിയപ്പെടുന്ന ഐലൻഡിന്റെ പേരെന്താണ്? ഉത്തരം വീലർ ദ്വീപാണ് എ പി ജെ അബ്ദുൽ കലാമിന്റെ പേരിൽ അറിയപ്പെടുന്നത്. ഏത് വിഷയത്തിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കെയാണ് കലാം അന്തരിച്ചത്? ഉത്തരം വാസയോഗ്യമായ ഗ്രഹങ്ങൾ എന്ന വിഷയത്തിൽ. അബ്ദുൽ കലാമിന്റെ ജീവിതം പാഠ്യവിഷയമാക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തരം മധ്യപ്രദേശ്. You are unique എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ഉത്തരം എ പി ജെ അബ്ദുൽ കലാം രചിച്ച പുസ്തകമാണ് you are unique. A P J Abdul കലാമിനെ ആസ്പദമാക്കിയുള്ള സിനിമ ഏതാണ്? ഉത്തരം ഞാൻ കലാം എന്ന സിനിമ. ഏത് വർഷം മുതലാണ് എ പി ജെ അബ്ദുൽ കലാമിന്റെ ജന്മദിനം ഐക്യരാഷ്ട്രസഭ ലോക വിദ്യാർത്ഥി ദിനമായി ആചരിക്കുവാൻ തുടങ്ങിയത്? ഉത്തരം രണ്ടായിരത്തി പത്ത് മുതൽ. എന്നാണ് അബ്ദുൽ കലാം സ്വിറ്റ്സർലാൻഡ് സന്ദർശിച്ചത്? ഉത്തരം രണ്ടായിരത്തി അഞ്ച് മെയ് ഇരുപത്തിയാറിനാണ് അബ്ദുൽ കലാം സ്വിറ്റ്സർലാൻഡ് സന്ദർശിച്ചത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank for watching my videos.